കടൽ മണൽ ഖനനത്തിനെതിരെ യുടിയുസിയുടെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾ കൊല്ലം പോർട്ട് കടപ്പുറത്ത് കൂട്ടധർണ നടത്തി. യുടിയുസി ദേശീയ പ്രസിഡന്റ് എ.എ. അസീസ് ഉദ്ഘാടനം ചെയ്തു.
യുടിയുസി ജില്ലാ കമ്മിറ്റിയുടെയും മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെയും സംയുക്താഭിമുഖ്യത്തിലായിരുന്നു കൂട്ട ധർണ സംഘടിപ്പിച്ചത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ആഴക്കടൽ മത്സ്യബന്ധന നയം മൂലം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യസമ്പത്ത് കിട്ടാക്കനിയായി മാറിയതോടുകൂടി ദുരിതത്തിലായ മത്സ്യത്തൊഴിലാളികളുടെ ആവാസ കേന്ദ്രമായ തീരദേശത്തെ കടൽമണൽ ഖനനം നടത്താനുള്ള കേന്ദ്ര ഗവൺമെന്റ് നീക്കം വഞ്ചനാപരവും തൊഴിലാളി കുടുംബങ്ങളെ കൂടുതൽ പട്ടിണിക്കാരാക്കുന്നതുമാണെന്ന് യുടിയുസി ദേശീയ പ്രസിഡന്റ് എ.എ. അസീസ് പറഞ്ഞു. യുടിയുസി ജില്ലാ കമ്മിറ്റിയുടെയും മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കൊല്ലം പോർട്ട് കടപ്പുറത്ത് നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ.എ. അസീസ്.
നാളെ മത്സ്യം കിട്ടാക്കനിയായി മാറ്റുന്ന ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. അത് ഈ മത്സ്യത്തൊഴിലാളി മേഖലയെ, പ്രത്യേകിച്ച് 442 നോട്ടിക്കൽ മൈൽ ചുറ്റളവിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വർക്കല, കൊല്ലം ആ തീരപ്രദേശങ്ങളിൽ മണൽ ഖനനം നടത്താൻ പോകുന്നതെന്നാണ് വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഏറ്റവും പറ്റിയ പ്രദേശം, ഏറ്റവും കൂടുതൽ നല്ല മണൽ കിട്ടുന്ന പ്രദേശം ഈ പ്രദേശമാണെന്ന് കണ്ടെത്തലിന്റെ ഓടുകൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് പിൻവലിക്കണം. ഇതിന് എതിരെ അതിശക്തമായ പ്രക്ഷോഭണം ഇനിയിപ്പോൾ ഇവിടെ തന്നെ മനുഷ്യ ചങ്ങല ഉൾപ്പെടെയുള്ള സിഐടിയു നടത്തുമെന്ന് പറയുന്നു. പക്ഷേ സിഐടിയു നടത്തുമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അതിനോട് വലിയ താല്പര്യം കാണുമെന്ന് തോന്നുന്നില്ല. അവരുടെ അതിശയോക്തിപരമായി ഇപ്പോൾ ബിജെപിയും ഇവിടുത്തെ സിപിഎമ്മും അവർ ഒരു ചങ്ങാത്തം ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഭരണമാണെന്ന് വേണമെങ്കിൽ പറയാം.
യുടിയുസി ജില്ലാ സെക്രട്ടറി ടി.കെ. സുൽഫിയുടെ അധ്യക്ഷതയിൽ നടന്ന ധർണാ സമരത്തിൽ ഇടവനശ്ശേരി സുരേന്ദ്രൻ, കെ സിസിലി, സജി ഡി ആനന്ദ്, ആർ സുനിൽ, സുഭാഷ് കുമാർ, ഓമനദാസ്, കുരിപ്പുഴ മോഹനൻ, G Venugopal, Raju Stanley, Shantakumar, Chenkulam Sasi, N Tagore, Lyndon Johnson, Seena Baiju, Anitha, mini Solomon, Rajan Sebastian എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.